മേളിലോട്ടാണ് പൊട്ടിക്കുന്നത്.
ഏ
സാറേ മേളിലോട്ടാണ്.
യെസ്, ആ ഉവ്വ്.
ഇതാ ടെന്റിൽ പോയി വിടുവോ?
ഏ
ആ ടെന്റിൽ പോയി പൊട്ടുവോ?
ഏ അവർക്കൊന്നും ഏ അതൊന്നുമില്ല.
അല്ല, അത് എയിം അങ്ങോട്ടാണ്. ഇതെങ്ങനെ എയിം ചെയ്ത് വെച്ചേക്കുന്നത്? ഹൈറ്റ് അത്രയല്ലോ, സാധാരണ മേളിലോട്ടല്ലേ.
ഇ- ഇതെന്താ ഞാൻ പറഞ്ഞത് എന്താണ്?
ഇത് നമ്മൾ നോയമ്പ് തുറക്കാൻ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ബാങ്ക് വിളിക്കുന്നതും അങ്ങനൊക്കെ എല്ലാ പള്ളിയിലും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ലല്ലോ.
ആ ഉം, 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 ഉം. ഓക്കെ.
അതുകൊണ്ട് പണ്ടത്തെ ആൾക്കാർ, പണ്ടത്തെ അറബികൾ ഇങ്ങനെ വെടിയാണെങ്കിൽ പൊട്ടിക്കും, അറിയാനായിട്ട്, പബ്ലിക്കിന് അറിയാൻ വേണ്ടി.
ഉം, ഉം, ഉം. ആ, അറിയാനായിട്ട്, ആ പബ്ലിക്കിന് അറിയാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ നമ്മളിപ്പോ അജ്- വന്നിരിക്കുന്നത് അജ്മാനിലാണ്.
അജ്മാൻ അജ്മാനിലെ ഇത് അജ്മാൻ ബസ് സ്റ്റേഷനാണ്, പബ്ലിക് ബസ് സ്റ്റേഷനാണ്.
അജ്മാന്റെ ഏത് സ്ഥലമാണത്? ഉം. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കണക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്
ഇതാണ് ഇവിടുത്തെ വലിയ ഒരു പള്ളി, അജ്മാനിലെ വലിയ പള്ളി.
ഏതാണ്?
ഇവിടാണ് ഈദിൻ്റെ പ്രാർത്ഥനകളും ഈദ് മുസല്ല എന്ന് പറയുന്ന നടക്കുന്നത്
ആ ഹാ ആ പ്രാർത്ഥനകളും ഇതൊക്കെ നടക്കണതല്ലേ? ഇവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്നിട്ട് ഒരു പ- പ- എന്ന് വെച്ചാ പാരമ്പര്യമായിട്ട്, അത് പഴയ ഒരു ചരിത്രപരമായിട്ട് വിശ്വസിക്കുകയാണ്.
പാരമ്പര്യമായിട്ട്. അതെ അതെ, പൊട്ടാൻ പോവാ പൊട്ടാൻ പോവാ, സല്യൂട്ട് ചെയ്തു.
എന്താ വീട്ടിൽ കറക്റ്റ് ടൈമിനല്ലേ, നൊയമ്പിന്റെ കറക്റ്റ് ആ ഇതിറക്കുന്ന സമയത്ത് അവരിതേ ബസ് അവിടെ നിർത്തിച്ചു അല്ലേ?
അതെ അതെ അതെ
ഇവിടുന്ന് ഇതിപ്പോ ഇത് കറക്റ്റ് അവർ സ്റ്റാൻഡപ്പായി.
അതെ.
യെസ്, വിതിൻ മിനിറ്റ്സ് ഇവരെന്ത് ചെയ്യും, അത് ഷൂട്ട് ഷൂട്ട് ഔട്ട് ചെയ്യും.
ഒരു സിഗ്നൽ കിട്ടുന്ന അനുസരിച്ച്, അതെ, മാർഷലിൽ നിന്ന് സിഗ്നൽ കിട്ടുന്ന അനുസരിച്ച് അവർ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
അനുസരിച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് കാണാം. നമുക്ക് ദുബായിൽ അല്ലെങ്കിൽ ഇപ്പോൾ യു എയിൽ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് നൊയമ്പിൻ്റെ ഇടയിൽ നമ്മൾ നമ്മൾ നൊയമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ,
വഴിയിലൊക്കെ ഒത്തിരി പേർക്ക് അല്ലേ, ഇവരെത്ര ഫുഡൊക്കെ കൊടുക്കുന്നത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ആ ടൈമിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും, അത് വണ്ടിയിലിരുന്നാലും എന്താണ് ഇത്രയും ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ് ഇതിനു വേണ്ടിയിട്ട്.
പൊട്ടാൻ പോകും. അതെ, അല്ലെ, അങ്ങോട്ട് നോക്കുമ്പോൾ ആ പള്ളിയുടെ ഇടയിലാണെങ്കിൽ കുറേ ആൾക്കാരെ കാണാൻ പറ്റും.
ഒരു ക്യൂ നിൽക്കുന്നുണ്ട്, ക്യൂ നിൽക്കുന്നുണ്ട്
അവർ ക്യൂവിൽ നിൽക്കുകയാണ്. അവരെല്ലാവരും ആണെങ്കിൽ നോയമ്പ് തുറക്കാൻ വേണ്ടിയാണെങ്കിൽ അവർ നിൽക്കുകയാണ്.
വേണ്ടി ഇരുന്ന് നിൽക്കണോണ്ടിരിക്കുന്നു അല്ലേ?
അപ്പോൾ ഇത് പൊട്ടുന്ന അനുസരിച്ച് അവരാണെങ്കിൽ നിസ്കരിക്കും.
ആ
എന്നിട്ട് ആ ടെൻറ്റിനകത്ത് കയറി അവരാണെങ്കിൽ നോയമ്പ് തുറക്കുന്നതായിരിക്കും.
ആ
ഈ നോയമ്പ് തുറ ഇവിടുത്തെ ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ഫ്രീ ആയിട്ടുള്ള ഒരു നോയമ്പ് തുറയാണ്.
ഓ അത്ര.
ഈ ഈ നോയമ്പ് തുറയിൽ നമുക്ക് സാധാരണ ഒരു പാലസിൽ നമുക്ക് എങ്ങനെയാണ് നോയമ്പ് തുറക്കാൻ പറ്റുന്നത് ആ ഒരു രീതിയിലാണ് നോയമ്പ് തുറക്കുന്നത്. എല്ലാ പലഹാരങ്ങളും ബിരിയാണി ഹരീസും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ഉം
ഇത് ഫ്രീ ആണ്. ഈ ഒരു മുപ്പത് ദിവസം റമദാൻ്റെ സമയത്ത് വൈകുന്നേരം മിക്ക സ്ഥലത്തും എല്ലാ എമിറേറ്റിലും യു എ ഇയിൽ ഇങ്ങനെ നോയമ്പ് തുറ ഉള്ളതാണ്.
ഉം.
ഇപ്പോൾ പൊട്ടും.
ആ വലി കൈ വലിക്കാണ്ട ഒരു
ആ അതെ, ആ പൊട്ടാൻ പോവാ.
ഞാൻ പറന്നു പോയേനെ ഇപ്പോ. കഴിഞ്ഞു. ആ ഉണ്ട എവിടെ പോയെന്നാണ്?
അങ്ങനെയല്ല, അതതിൽ ഫില്ല് ചെയ്യണതാ.
ഇത് പാരമ്പര്യമായിട്ട് ഇവര് പൊട്ടിക്കുന്നതാണ്.